നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ കർഫ്യൂ സമയങ്ങൾക്ക് മാറ്റം വന്നിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. കർഫ്യൂ സമയം വൈകുന്നേരം 6 മുതൽ രാവിലെ 5 വരെയായി പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. കർഫ്യൂ സമയത്തിന്റെ ക്രമീകരണം മന്ത്രിസഭ അടിയന്തര യോഗത്തിന് ശേഷം സർക്കാർ വക്താവ് താരിഖ് അൽ മെസ്രേം അറിയിച്ചു. നിലവിൽ വൈകുന്നേരം 5 മണിക്ക് ആരംഭിക്കുന്ന ഭാഗിക കർഫ്യൂ ചൊവ്വാഴ്ച മുതൽ 6 മണിക്ക് ആരംഭിക്കും. അതോടൊപ്പം പൊതുജനങ്ങൾക്ക് വൈകുന്നേരം 6 മണി മുതൽ 8 മണി വരെ പൊതുനിരത്തുകളിൽ നടക്കാൻ അനുവദിക്കുന്നതാണ്. കൂടാതെ റെസ്റ്റോറന്റുകൾക്ക് വൈകുന്നേരം 5 മണി മുതൽ 10 മണി വരെ ഭക്ഷണം ഡെലിവറി ചെയ്യുന്നതിനും അനുവദിക്കും. പൊതുജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്താണ് ഇത്തരത്തിൽ കർഫ്യൂ സമയത്തിൽ ഭേദഗതി വരുത്തിയത് എന്നും സർക്കാർ വക്താവ് താരിഖ് അൽ മിസ്രോം വിശദീകരിച്ചു. കുവൈറ്റിൽ കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് കർശനമാക്കിയിരുന്നു. എല്ലാ വിഭാഗം ജനങ്ങളും കോവിഡ് വാക്സിൻ രജിസ്റ്റർ ചെയ്യണമെന്ന് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിക്കുകയുമുണ്ടായിരുന്നു. കോവിഡ് വാക്സിൻ രജിസ്റ്റർ ചെയ്യാത്തവർക്കെതിരെ റമദാൻ മാസത്തിന് ശേഷം നടപടികൾ സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി ഡോക്ടർ ബാസൽ അൽ സബയുടെ മുന്നറിയിപ്പും നൽകിയിരുന്നു. കുവൈറ്റിൽ പ്രതിദിന കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നത് കണക്കിലെടുത്താണ് റമദാന് ശേഷം വാക്സിൻ രജിസ്റ്റർ ചെയ്യാത്തവർക്കും എടുത്തിട്ടില്ലാത്തവർക്കുമെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ഡോക്ടർ ബാസൽ അൽ സബ മുന്നറിയിപ്പ് നൽകുന്നത്. റമദാന് മുമ്പായി രാജ്യത്ത് ആകെ വാക്സിൻ എടുത്തവരുടെ എണ്ണം 10 ലക്ഷമായി ഉയരുമെന്നും സെപ്റ്റംബർ മാസത്തോടെ രാജ്യത്ത് 20 ലക്ഷം പേർക്ക് വാക്സിൻ നൽകാൻ കഴിയുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ആരോഗ്യമന്ത്രിയാണ് ഇത് സംബന്ധിച്ച അഭിപ്രായം രേഖപ്പെടുത്തിയത്. 8 ലക്ഷം പേർ ഇതിനകം വാക്സിനേഷനായി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ഇവരിൽ 5 ലക്ഷം വിദേശികളും 3 ലക്ഷം സ്വദേശികളുമാണ്. കൂടാതെ വാക്സിനേഷൻ സെന്ററുകളുടെ എണ്ണം 30ആയി വർദ്ധിപ്പിച്ചതായും കണക്കുകൾ വെളിപ്പെടുത്തുന്നു. കോവിഡ് പ്രതിരോധ നടപടികളോട് ജനങ്ങൾ സഹകരിക്കണമെന്നും ജനങ്ങളുടെ ആരോഗ്യവും ജീവിതവും സംരക്ഷിക്കുന്നതിനായി എല്ലാവരും പ്രതിരോധ കുത്തിവയ്പ്പിനായി രജിസ്റ്റർ ചെയ്യണമെന്നും ആരോഗ്യമന്ത്രി ആവശ്യപ്പെട്ടു. News desk Pravasi Malayali.